ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് paper സോപ്പ് ആയിട്ടാണ് കേട്ടോ. ഈ paper സോപ്പ് നമ്മുടെ സ്കൂളിൽ പോണ കുട്ടികൾക്കൊക്കെ നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ ഗൈസ്. പിന്നെ നമ്മുടെ ഏഹ്, കയ്യിലൊക്കെ സ്മെല്ല് എടുക്കില്ലേ, അപ്പോൾ നമുക്കൊക്കെ വാഷ് ചെയ്യാനൊക്കെ പറ്റണതാണ്. ഇത് പല കളേഴ്സും ഉണ്ട്. പിങ്കിൽ ഇതാ പിങ്കും വൈറ്റും ഉണ്ട്, യെല്ലോയിൽ ഇതാ യെല്ലോയും വൈറ്റും ഉണ്ട്, ഗ്രീനിൽ മൂന്ന് കളേഴ്സ് ഉണ്ട്, ഗ്രീന് വൈറ്റ് യെല്ലോവും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് പല ഷേപ്സ് ഉണ്ട്, ഫ്ലവേഴ്സ് രണ്ട് ഫ്ലവേഴ്സ് ഉണ്ട്, പിന്നെ സ്റ്റാർ ഉണ്ട്, ലവ് ഉണ്ട്, സർക്കിളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനൊന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ആദ്യം ഫ്ലേവർ എടുത്ത് കാണിച്ചു തരാം. ഇതാ ഇതാണ് ഒരു ഫ്ലേവർ. ലവ് ഒക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പൊ ലവിന്റെ paper സോപ്പാണ് നമ്മുടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് കഴുകാം കേട്ടോ. ആദ്യം നമ്മളെ വെള്ളത്തിലൊന്ന് നമ്മുടെ കൈ മുക്കാം. ഇതാ paper സോപ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്നിന് ഇത് നമുക്ക് ഇങ്ങനെ ആക്കി വെക്കാം. ഉം. കൈമ എന്റെ കൈമ അധികം വെള്ളമില്ല കേട്ടോ, അതുകൊണ്ട് ചെറുതായിട്ടാണ് ആവണത്. എന്ത് എന്നാലും കയ്യിൽ വെള്ളമൊന്നും ഇല്ലെങ്കിൽ ഇത്രയും പദമാവണുണ്ട് കേട്ടോ. കയ്യിൽ വെള്ളമില്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ നല്ലോണം പദമാവും കേട്ടോ. കണ്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ എല്ലാത്തിനും. എല്ലാത്തിനും പിന്നെ ഏഹ്, നല്ല സെയിം സ്മെല്ലല്ല, ഓരോത്തിനും വേറെ വേറെ സ്മെല്ലാണ്. പിങ്കിന് സ്ട്രോബെറിയുടെ സ്മെല്ല്, ഗ്രീനിൽ ഗ്രീൻ ആപ്പിളിന്റെ സ്മെല്ല്, യെല്ലോയിൽ ലെമണിന്റെ സ്മെല്ലൊക്കെയാണ് കേട്ടോ. നോക്ക്, കണ്ടോ. പിന്നെ നിങ്ങൾ സ്കൂളിലേക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയാൽ അടിപൊളിയാട്ടോ, നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും. ഏഹ് പിന്നെ നിങ്ങൾ എന്തായാലും വാങ്ങിച്ച് നോക്കാട്ടോ, അത്രയ്ക്ക് നല്ല സംഭവമാണ്. പിന്നെ നമ്മൾ എങ്ങോട്ടേലൊക്കെ പൂ പോയാൽ കൈയൊക്കെ ക- കൈ മണമെടുക്കുമ്പോൾ ഈ ഒരു paper സോപ്പ് കൊണ്ടുപോയിട്ട് കൈ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം കൈയിട്ട് സ്മെല്ലൊക്കെ പോവും, നല്ല നല്ല സ്മെല്ലാവും കേട്ടോ. പിന്നെ നിങ്ങൾ സ്കൂളിലേക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയാൽ അടിപൊളിയാട്ടോ, നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും. ഏഹ് പിന്നെ നിങ്ങൾ എന്തായാലും വാങ്ങിച്ച് നോക്കാട്ടോ, അത്രയ്ക്ക് നല്ല സംഭവമാണ്. പിന്നെ നമ്മൾ എങ്ങോട്ടേലൊക്കെ പൂ പോയാൽ കൈയൊക്കെ ക- കൈ മണമെടുക്കുമ്പോൾ ഈ ഒരു paper സോപ്പ് കൊണ്ടുപോയിട്ട് കൈ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം കൈയിട്ട് സ്മെല്ലൊക്കെ പോവും, നല്ല നല്ല സ്മെല്ലാവും കേട്ടോ. എല്ലാ കളേഴ്സും വെള്ളത്തിലാക്കിയാൽ സെയിം കളേഴ്സ് തന്നെ കേട്ടോ വരാം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പിങ്ക് അല്ലേ ഏ, പരിചയപ്പെടുത്തി തന്നെ. ഇനി ഞാൻ യെല്ലോ കാണിച്ചു തരാം. യെല്ലോ, അയ്യോ ഞാൻ ഒന്ന് ഇത് ഇനി കൈ ഒന്ന് ഇങ്ങനെ വെള്ളത്തിൽ മുക്കാം. അപ്പൊ തന്നെ അത് അലിയാൻ തുടങ്ങി. കാരണം കുറച്ച് വെള്ളം മതി, എന്നാലും ഇത് അലിയും കേട്ടോ. ഓക്കെ, ഇതാ ഇപ്പൊ തന്നെ അലിഞ്ഞു. ഇനി ഞാൻ കാണിച്ചു തരാം. ഇതാ വെള്ളം ഇല്ലാത്തതുകൊണ്ട് അധികം ആവില്ല, പക്ഷെ വെള്ളമില്ലെങ്കിലും നല്ലോണം ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഇനി ഗ്രീൻ paper സോപ്പ് കൂടി ഒന്ന് പരിചയപ്പെടുത്തി തരാം. നല്ല രസമുണ്ട് കേട്ടോ ഈ paper സോപ്പ് കാണാന്. നല്ല രസമുണ്ട് കേട്ടോ ഈ paper സോപ്പൊക്കെ കാണാന്, പല പല ഷേപ്സ് ഒക്കെ ആയിട്ട്. പിന്നെ നിങ്ങൾ സ്കൂളിലേക്കൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുപോയാൽ അടിപൊളിയാവട്ടോ, നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങൾ എന്തായാലും വാങ്ങിച്ച് നോക്കാട്ടോ, അത്രയ്ക്ക് നല്ല സംഭവമാണ്. പിന്നെ നമ്മൾ എങ്ങോട്ടേലൊക്കെ പൂ പോയാൽ കൈയൊക്കെ കൈ മണമെടുക്കുമ്പോൾ ഈ ഒരു paper സോപ്പ് കൊണ്ടുപോയിട്ട് കൈ കഴുകിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലോണം കൈയിട്ട് സ്മെല്ലൊക്കെ പോവും, നല്ല നല്ല സ്മെല്ലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്.